നമസ്കാരം. ഡെയിലി നമ്മൾ എല്ലാ കാര്യങ്ങളും ഒതുക്കി വെച്ചിട്ട് അടുക്കി പെറുക്കി വെച്ച് ക്ലീൻ ചെയ്യുകയാണെങ്കിലും 2 മാസം കൂടുമ്പോൾ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് 3 മാസം കൂടുമ്പോഴെങ്കിലും ഡീപ്പായിട്ട് വീടൊന്ന് ക്ലീൻ ചെയ്യാറില്ലേ? ഇത് അങ്ങനെയുള്ളൊരു ദിവസമാണ്. എല്ലാ വീഡിയോയിലും മിക്ക ക്ലീനിങ് വീഡിയോയിലും ഞാൻ പറയുന്നത് പോലെ ഓരോ വീടുകളിലെ സാഹചര്യം ഓരോ രീതിയിലായിരിക്കും അല്ലേ? ചിലർക്ക് ഹസ്ബൻഡും വൈഫും ഒരുമിച്ച് ക്ലീൻ ചെയ്യുന്നവരുണ്ടാകും, വീട്ടിൽ മറ്റുള്ളവർ സഹായിക്കുന്നവരുണ്ടാകും. പക്ഷേ എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ എന്താണ്, ക്ലീനിങ്ങിൻ്റെ കാര്യമാണ്. ഇപ്പം എനിക്ക് തന്നെ ക്ലീൻ ചെയ്യുന്നതാണ് കൂടുതൽ ഇഷ്ടം. അത് ഞാൻ ആസ്വദിച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ ഫുഡ് ഉണ്ടാക്കുന്നതിനേക്കാളും എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ഞാൻ ആസ്വദിച്ച് ചെയ്യുന്നത് ക്ലീനിങ് ആണ്. അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്യുന്ന ദിവസം എല്ലാവരും ഫുഡൊക്കെ നേരത്തെ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ ഞാനിന്നെൻ്റെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ എല്ലാം വേഗം തന്നെ ഉണ്ടാക്കി കഴിഞ്ഞ് സെറ്റാക്കിയതിന് ശേഷമാണ് ക്ലീനിങ്ങിലേക്ക് തിരിയുന്നത്. ഇപ്പോൾ രാവിലെ ഏതാണ്ട് ഒരു 9, 9:30 ആയിട്ടുണ്ട്. അപ്പം ആദ്യം ചെയ്യുന്നത് നമ്മൾ അടുക്കളയിലുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടാണ് ഇറങ്ങുന്നത്. ഇനിയിപ്പം ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിൽ കയറേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഇന്ന് നല്ല വെയിലുള്ള ദിവസമാണ്, അതുകൊണ്ട് ചവിട്ടിയൊക്കെ ഒന്നങ്ങ് വെയിലത്തിടാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പം ചവിട്ടിയൊന്നും കഴുകുന്നില്ല കേട്ടോ, കാരണം വേറെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളതല്ലേ. അപ്പോൾ കുതിർത്ത് വെച്ചിട്ട് കഴുകണം, അത് വേറൊരു ദിവസത്തേക്ക് മാറ്റാമെന്ന് വിചാരിച്ചു. ജസ്റ്റ് ഒന്ന് വെയിൽ കൊള്ളിക്കാൻ വേണ്ടി വെയിലത്തേക്ക് ഇട്ടതിന് ശേഷം നമ്മുടെ ജനലെല്ലാം ഒന്നങ്ങ് തുറന്ന് വെക്കുകയാണ്. ഇതേപോലെ ഡീപ്പ് ക്ലീൻ ചെയ്യുന്ന ദിവസം ആദ്യം മുകളിൽ നിന്ന് താഴേക്ക് തുടങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതായത് നമ്മുടെ സീലിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾ വൃത്തിയാക്കിയതിന് ശേഷം താഴേക്ക് താഴേക്കായിട്ട് വരിക. കാരണം പൊടിയൊക്കെ എന്തായാലും താഴേക്ക് വരുമല്ലോ. അല്ലാതെ ആദ്യം നമ്മൾ കബേർഡ് ഷെൽഫൊക്കെ പൊടി മുട്ടിയിട്ട് പിന്നീട് നമ്മൾ സീലിങ്ങൊക്കെ നമ്മുടെ മാറാല തട്ടുവാണെങ്കിൽ വീണ്ടും ആ ഒരു കബേർഡിൽ ഷെൽഫിലൊക്കെ പൊടിയാവില്ലേ. അതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. മുകളിൽ നിന്ന് താഴേക്കിലായിട്ട് നമ്മുടെ ക്ലീനിങ് ഇങ്ങനെ ഓർഡറിൽ ചെയ്യുക. അപ്പോൾ ഇവിടെ നമ്മുടെ ഈ സീലിങ്ങിൻ്റെ ഈ ഒരു ഭാഗമൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ആ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ എന്താണ്, നമ്മളത് നന്നായിട്ട് ഇങ്ങനെ ഹാർഡായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കുത്തിയിട്ട് നമുക്ക് ഇടാൻ പറ്റില്ല. കാരണം അതൊക്കെ പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന കാര്യമാണ്. കാരണം ജിപ്സ് ആവുമ്പോൾ അത്ര ഒരു എന്താണ് ബലമൊന്നും ഉണ്ടാവില്ലല്ലോ. അതുപോലെ തന്നെ ആ ലൈറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ജസ്റ്റ് ഒരു സോഫ്റ്റായിട്ട് എന്താണ് ടച്ച് ചെയ്യേ വേണ്ടൂ. പക്ഷേ ഇതിൽ വണ്ണാമ്പില അല്ലെങ്കിൽ മാറാല ഏറ്റവും കൂടുതൽ ഉള്ള സ്ഥലം തന്നെയായിരിക്കും. കാരണം അവർക്ക്, അതായത് നമ്മുടെ ചിലന്തികൾക്ക് വല കെട്ടാൻ വേണ്ടിയിട്ട് നല്ല ഇഷ്ടമുള്ള സ്ഥലമാണ് ആ ഒരു ജിപ്സത്തിൻ്റെ ഇടയിൽ, സീലിങ്ങിൻ്റെ ഇടയിൽ. അതുകൊണ്ട് നമുക്ക് ആ ഒരു ഭാഗം എപ്പോഴും ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നിട്ടില്ലെങ്കിൽ അവിടെ എല്ലാം ഒരു ചെറിയ കുഞ്ഞു വണ്ണാനൊക്കെ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം ഒന്നങ്ങ് തട്ടി വൃത്തിയാക്കിയതിന് ശേഷം ഇപ്പം ജനലിൻ്റെ പൊടി മുട്ടുകയാണ്. ഒരു ബ്രഷ് ഇട്ടിട്ട് മുട്ടുന്നത് തന്നെയായിരിക്കും നല്ലത്. തുണി ഇട്ടിട്ട് നമുക്ക് ചെയ്യാം, പക്ഷേ അതിനേക്കാളും കുറച്ചും കൂടെ എനിക്ക് തോന്നുന്നു ഈസി ആവുന്നത് ഇതേപോലെ ബ്രഷ് ഉപയോഗിച്ചിട്ട് മുട്ടുന്നത് തന്നെയാണ്. പിന്നെ നിങ്ങളിൽ ആരെങ്കിലും പുതിയ വീടൊക്കെ വെക്കുകയാണെങ്കിൽ ജനലിൻ്റെ അഴിയില്ലേ, ഇതേപോലെ ഹൊറിസോണ്ടലായിട്ട് ഇങ്ങനെ വരി വരിയായിട്ട് വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
കാരണം മുന്നേ ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ചൊറ ചൊറയൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള പൊടിയൊക്കെ മുട്ടാൻ നല്ല ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇതിങ്ങനെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൊടിയൊക്കെ എടുത്ത് മാറ്റാൻ പറ്റും. നമ്മൾ തുടക്കുമ്പോഴൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വേഗം വേഗം ചെയ്തെടുക്കാൻ പറ്റും. ഇങ്ങനെയുള്ള ഒരു ഇതിനേക്കാളും കട്ടിയുള്ള അഴികളൊക്കെ ഉണ്ടാകും. പക്ഷേ ഇത് കുറച്ച് തിന്നായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാ ജനലും ഒന്നങ്ങ് മുട്ടട്ടെ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്നങ്ങ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണേ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ടില്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് Gouri's Home എന്ന് സെർച്ച് ചെയ്യേണ്ടി വരും, എങ്കിലേ നമ്മുടെ വീഡിയോ അങ്ങോട്ടേക്ക് എത്തൂ. ഇപ്പോൾ ബെല്ല് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ എന്നാൽ ഞാൻ പുതിയ വീഡിയോ ഇടുമ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്കിടയിലേക്ക് വരും, നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കാണാൻ പറ്റുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ ഈ ഒരു സോഫ ഇങ്ങനെ പാർട്ട് പാർട്ടായിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യുന്ന ദിവസം, അന്നത്തെ ദിവസം മാത്രമേ ഞാൻ ഇതൊക്കെ അങ്ങ് നീക്കിയിട്ടൊക്കെ അടിച്ചൊക്കെ വാരൂ. ഇതിൻ്റെ സോഫയുടെ പുറകിലൊക്കെ നല്ല പൊടിയായിരിക്കും എപ്പോഴും. ഇവിടെ ഈ ഒരു ഭാഗമൊന്നും ബാക്ക് സൈഡൊന്നും മുട്ടാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഡീപ്പ് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഭാഗത്തുള്ള പൊടിയെല്ലാം അങ്ങ് മുട്ടും. ഇപ്പോൾ ചെറിയ സോഫയാണെങ്കിലും വലിയ സോഫയാണെങ്കിലും എല്ലാവർക്കും നമ്മുടെ വീട്ടിൽ എന്താണോ നമ്മൾ ഇരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് അതിൻ്റെ പുറകിലൊക്കെ പൊടിയുണ്ടാവും. നമ്മൾ എന്ത് വൃത്തിയാക്കുന്നു അല്ലെങ്കിൽ എത്ര നന്നായിട്ട് ക്ലീൻ ചെയ്യുന്നെന്ന് പറഞ്ഞാലും ആ ഭാഗമൊക്കെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ, വേണമെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് നോക്ക്, നിങ്ങളുടെ സോഫയുടെ പുറകിൽ എന്തോരം പൊടികളുണ്ടെന്ന് ഉണ്ടാവും. അപ്പോൾ പെട്ടെന്ന് തന്നെ അങ്ങ് പോയിട്ട് ക്ലീൻ ചെയ്ത് തുടങ്ങിക്കോ കേട്ടോ. ഇനിയിപ്പം ഒറ്റ ദിവസം കൊണ്ട് ഇതൊന്നും കഴിയുന്നില്ലെങ്കിൽ കുറച്ച് കുറച്ചായിട്ടും ചെയ്യാം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്ത് ചെയ്യുന്നത് കൊണ്ട് തന്നെ എനിക്കിതൊരു ബേർഡനായിട്ട് തോന്നാറേ ഇല്ല. പിന്നെ നമ്മൾ ക്ലീനിങ്ങിന് ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യുന്നതിൻ്റെ മുന്നേ, അതിന് ഇറങ്ങുന്നതിൻ്റെ മുന്നേ തലേദിവസം ചെറുതായിട്ടൊന്ന് പ്ലാൻ ചെയ്യുക. അന്നത്തെ ഫുഡൊക്കെ ഒന്ന് സിമ്പിളാക്കിയിട്ട് ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ കറികൾ രാത്രി വെക്കുകയോ ചെയ്തിട്ട് രാവിലെ ഒരു 9 മണിയാകുമ്പോഴത്തേക്ക് അടുക്കളയിൽ നിന്ന് ഇറങ്ങുന്ന രീതിയിലൊന്ന് പ്ലാൻ ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. നമുക്ക് പിന്നെ റിലാക്സ് ചെയ്തിട്ട് ഈ ഒരു കാര്യം മാത്രം ചെയ്താൽ മതിയല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളിപ്പോൾ ആസ്വദിച്ച് എന്ത് കാര്യവും അങ്ങനെ തന്നെയല്ലേ, നമ്മളിപ്പോൾ ഇഷ്ടത്തോടെ ആസ്വദിച്ച് ചെയ്യുമ്പോൾ നമുക്കതൊരിക്കലും ഒരു ബുദ്ധിമുട്ടാവില്ല, ഒരു തലവേദനയായിട്ട് നമുക്ക് തോന്നില്ലല്ലോ. പിന്നെ പാട്ടൊക്കെ വെച്ചിട്ട് ഈ ഒരു സമയത്ത് നമുക്ക് റിലാക്സ് ചെയ്തിട്ട് ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാം. ജോലിക്ക് പോകുന്നവർ ഇത് കാണുവാണെങ്കിൽ അവർ വിചാരിക്കും ഞങ്ങൾക്ക് ഇതിനെന്തായാലും പറ്റില്ല, കാണാനേ പറ്റുള്ളൂ. പക്ഷേ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് വേറൊരു ക്ലീനിങ് സെഷൻ ഞാൻ മുന്നേ ഇട്ടിരുന്നു. കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് കണ്ടാൽ മതി. വർക്കിംഗ് വുമൺ ആണെങ്കിൽ ഞായറാഴ്ച ഫ്രീ ആവുന്ന രീതിയിലാണ് ആ ഒരു ക്ലീനിങ് ഒക്കെ പറഞ്ഞിരിക്കുന്നത്. കണ്ടവർക്കറിയാലോ. ഇവിടെ ഇപ്പോൾ ആദ്യം സീലിംഗ് ആണ് പൊടിയൊക്കെ മുട്ടിയത്. നേരത്തെ പറഞ്ഞതുപോലെ മുകളിൽ നിന്ന് തുടങ്ങാം. അതിനുശേഷം ജനലിൽ പൊടിയൊക്കെ തട്ടിയതിന് ശേഷം നമ്മുടെ സോഫയുടെ പുറകിലൊക്കെ മുട്ടി, സോഫയും പിന്നെ നമ്മുടെ ഓപ്പൺ ഷെൽഫും ഇതേപോലെയുള്ള നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെ ചുറ്റുമുള്ള ചെയറില്ലേ, അതൊക്കെ ഒന്നങ്ങ് മുട്ടിയെടുക്കുക. കാരണം ഇതിൻ്റെ പുറകിലൊക്കെ പൊടിയുണ്ടാവും.
നല്ല വണ്ണാമ്പില ഉണ്ടാവും, മാറാല. പിന്നെ അതുപോലെ നമ്മുടെ കട്ടിലുണ്ടാവില്ലേ, ബെഡ്, ആ കട്ടിലിൻ്റെ അടിയിൽ ഇഷ്ടം പോലെ ഉണ്ടാവും. ഒന്ന് താഴെ ഒന്ന് കുനിഞ്ഞു നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ അവിടെ എല്ലാം ഒന്നങ്ങ് പൊടി മുട്ടിയെടുക്കുക. പിന്നെ നമ്മൾ ഡൈനിങ് ടേബിളിൻ്റെ അടിയിലേക്ക് ഒന്നങ്ങ് നമ്മൾ നോക്കുമ്പോൾ നമ്മൾ വിചാരിക്കും, അയ്യോ ഇവിടെയല്ലേ ഇത്രയും, ഞാനിപ്പോൾ ഇപ്പോഴല്ലേ ഇവിടെ വൃത്തിയാക്കിയത്, അല്ലെങ്കിൽ രണ്ടാഴ്ച മുന്നേ അല്ലേ ഇവിടെയെല്ലാം ഞാൻ തട്ടി ആ വണ്ണാമ്പിലൊക്കെ തട്ടിയത്, എന്നിട്ട് ഇത്ര പെട്ടെന്ന് വന്നോ എന്ന് നമുക്ക് തോന്നും. കാരണം അവിടെയൊക്കെ പെട്ടെന്നിങ്ങനെ വണ്ണാമ്പിലൊക്കെ അധികമാവുന്നതായിട്ട് തോന്നാറുണ്ട്. ഇനിയിപ്പം ഇവിടെ മാത്രമാണോ, നിങ്ങളുടെ വീട്ടിലൊക്കെ അങ്ങനെ തന്നെയാണോ ഒന്ന് പറയണേ. കാരണം ഇനിയിപ്പോൾ എൻ്റെ വീടിൻ്റെ കുഴപ്പമാണോ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു വയൽ ഏരിയ ആണ് അതുകൊണ്ട് എങ്ങനെയാണോ എന്നറിയില്ല. ഇടയ്ക്കിടയ്ക്ക് ഇത് തട്ടിയിട്ടില്ലെങ്കിൽ ഇതിൻ്റെ ഇടയിലൊക്കെ നന്നായിട്ട് വണ്ണാമ്പില ഉണ്ടാകും. വണ്ണാമ്പില എന്ന് പറഞ്ഞാൽ വണ്ണാമ്പലയാണ്. ഞങ്ങൾ വണ്ണാൻ എന്നാണ് ചിലന്തിക്ക് പറയുക, നിങ്ങൾക്ക് ചിലന്തി വല എന്നായിരിക്കും. ഓരോ നാട്ടിലും ഓരോ രീതികളല്ലേ. അപ്പം ഞാനിങ്ങനെ ഒരു ഒഴുക്കിൽ പറയുമ്പോൾ നമ്മൾ പറയുന്നത് പോലെ അങ്ങ് പറഞ്ഞു പോകുന്നതാണ്. അങ്ങനെ അതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് പൊടിയെല്ലാം അങ്ങ് മുട്ടിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അടിച്ചു വാരലാണ്. പക്ഷേ അതിൻ്റെ മുന്നേ നമുക്ക് നമ്മുടെ ഫാനില്ലേ, അതൊന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഫാനിലെ പൊടി ഞാൻ സാധാരണ മുട്ടുന്നത് പോലെ മുട്ടിയിട്ടില്ല. അത് മുട്ടാൻ നമ്മൾ മുന്നേ ഒരു വീഡിയോയിൽ കാണിച്ചിരുന്നു, വേണമെങ്കിൽ ഞാൻ ഇവിടെ കാണിച്ചു തരാം. പക്ഷേ ഇന്ന് ഞാൻ ചെയ്യുന്നത് ഇതുപോലെ ഒരു സ്റ്റൂളിൽ കയറിയിട്ട് തുടച്ചെടുക്കുക. അതായത് നനഞ്ഞ തുണി കൊണ്ട് തുടക്കണം. ഇത് നല്ലൊരു മെത്തേഡാണ് കേട്ടോ. ഒന്നുകിൽ ഇതേപോലുള്ളൊരു സ്റ്റൂള്, അതിപ്പോൾ ഞങ്ങൾ പണ്ട് വീട് പണിയുടെ സമയത്ത് ആശാരിനെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്, അല്ലെങ്കിൽ ഒരു ഏണിയില്ലേ, ലേഡർ, അതിൽ കയറിയിട്ടാണെങ്കിലും നല്ലത്. ഇതിപ്പോൾ സേഫ് അല്ലാന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ വേണമെങ്കിൽ ഹസ്ബൻഡിനെയോ ചേട്ടനെയോ ആരെ വേണമെങ്കിലും വിളിച്ചിട്ട് നമുക്ക് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാം. ഞാൻ പറഞ്ഞതില്ലേ, എൻ്റെ കാര്യത്തിൽ ഇവിടെ ഇപ്പോൾ എനിക്കിത് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് നനഞ്ഞ തുണി കൊണ്ട് തുടക്കുമ്പോൾ ഈ പൊടിയൊന്നും എവിടെയും തെറിക്കില്ല കേട്ടോ. ഇതിപ്പോൾ സീലിംഗ് വർക്ക് ഉള്ളതുകൊണ്ടാണ് ഇതുപോലെ ഒരു സ്റ്റൂള് കയറിയാൽ എനിക്ക് എത്തുന്നത്. പക്ഷേ ഇതുപോലെ ജിപ്സം വർക്ക് ചെയ്യാത്ത വീടാണെങ്കിൽ, റൂഫൊക്കെ ആണെങ്കിൽ ഒരു സ്റ്റൂള് കൊണ്ടൊന്നും ഫാനിൽ നമ്മൾ ടച്ച് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയുള്ളവർക്ക് ലേഡർ തന്നെയായിരിക്കും ഏറ്റവും നല്ലത്. എങ്ങനെയാണെങ്കിലും ഇതൊന്ന് ക്ലീനായി കിട്ടണം, അത്ര തന്നെ. അപ്പോൾ ഇത് കണ്ടോ, നല്ല പളപളാന്ന് വെട്ടി തിളങ്ങുന്നില്ലേ. അപ്പോൾ നനഞ്ഞ തുണി കൊണ്ടൊന്നങ്ങ് വടിച്ചെടുക്കുമ്പം തന്നെ പെട്ടെന്ന് ക്ലീനായിക്കോളും. ഇതിപ്പം എൻ്റെ ഏട്ടത്തെ അമ്മയല്ലേ, അവരാ ഇത് ഈ ഒരു മെത്തേഡ് എനിക്ക് പറഞ്ഞു തന്നത് കേട്ടോ. കാരണം ഞാൻ എപ്പോഴും ഇതുപോലെ എന്താണ് നമ്മൾ ആ ഒരു വടി ഉപയോഗിച്ചിട്ട് വൃത്തിയാക്കുമ്പോൾ എല്ലാം താഴേക്ക് വീഴും, എന്നിട്ട് പിന്നെ അവിടെ എല്ലാം വൃത്തിയാക്കും. അപ്പോഴാണ് മൂപ്പര് ഇതിങ്ങനെ പറഞ്ഞത്, നനഞ്ഞ തുണി കൊണ്ടൊന്നങ്ങ് തുടച്ച് നോക്ക്, പെട്ടെന്ന് ക്ലീനാക്കാൻ പറ്റും. പിന്നെ ഞാനൊരു വീഡിയോയിൽ കണ്ടിരുന്നു നമ്മുടെ തലാണയുടെ കവർ കൊണ്ട് ഇങ്ങനെ വടിച്ചെടുക്കുന്നത് പോലെ. പക്ഷേ ഞാനത് ചെയ്തിട്ട് എനിക്കതങ്ങ് എഫക്റ്റായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. അത്ര ഒരു എന്താ പെർഫെക്റ്റായിട്ട് നമുക്കത് ക്ലീനാക്കി കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാത്തത്.
അങ്ങനെ എല്ലാം വൃത്തിയായി പൊടിയെല്ലാം മുട്ടി താഴേക്ക് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നിലം നന്നായിട്ടൊന്നങ്ങ് അടിച്ചു വാരട്ടെ. ഇതിപ്പം അടിച്ചു വാരുമ്പം ഒരുപാടുണ്ടാവും കേട്ടോ. കാരണം ആ ഒരു എല്ലാ ഭാഗത്തെയും പൊടിയൊക്കെ മുട്ടിയെടുത്തത് കൊണ്ട് തന്നെ ഇന്നലെ ചിലപ്പോൾ നമ്മൾ അടിച്ചു വാരി വൃത്തിയാക്കിയ റൂമും വീടൊക്കെയാണ്, എന്നാലും ഇന്ന് നോക്കുമ്പോൾ ഒരുപാട് തന്നെയുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, ജനലിലെ ആ ഒരു, ജനലല്ല സോറി, നമ്മുടെ ഫാനിലെ പൊടി മുട്ടുന്ന ആ ഒരു സ്റ്റിക്ക് ഇത് കണ്ടോ, ഈ ഒരു ഭാഗത്തൊരു കവറുണ്ട്. അപ്പോൾ ആ കവർ നമുക്ക് കഴിക്കാം കേട്ടോ. ഇതിങ്ങനെ ഇതേപോലെ മടക്കിയിട്ട് നമുക്ക് നമ്മുടെ ഫാനിൻ്റെ പിറകു വശമൊക്കെ ഉണ്ടാവില്ലേ, മുകൾ ഭാഗം, ആ ഒരു ഭാഗവും താഴ്ഭാഗവും എല്ലാം വൃത്തിയാക്കാൻ പറ്റും. ഈ ഒരു കവർ നമുക്ക് അഴിച്ചിട്ട് കഴുകി ഉണക്കിയിട്ട് വീണ്ടും ഇടാൻ പറ്റുന്ന രീതിയിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇത് ഞാൻ ആമസോണോ ഫ്ലിപ്കാർട്ടോ ഓർമ്മയില്ല എവിടുന്നാണ് വാങ്ങിയെന്ന്, വേണമെങ്കിൽ ഞാൻ ലിങ്ക് തരാം. ഇനിയിപ്പോൾ നമുക്ക് നനച്ച് തുടയ്ക്കലാണ് അടുത്ത പണി. അതിൻ്റെ മുന്നേ ബെഡ്ഷീറ്റിലെ വിരിയെല്ലാം ഒന്നങ്ങ് മാറ്റട്ടെ. കാരണം നമ്മൾ ഫാനൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ പൊടിയൊന്നും താഴെ വീഴില്ല, എന്നാലും പൊടിയൊക്കെ അത്യാവശ്യമെങ്ങാനും വന്നെങ്കിലോ. അതുകൊണ്ട് ഈ സമയത്ത് തന്നെ നമ്മൾ ബെഡ്ഷീറ്റെല്ലാം ഒന്നങ്ങ് എടുത്തിട്ട് പുതിയത് വിരിക്കുക. ഇന്ന് തന്നെ മുഴുവനായിട്ട് ഇപ്പോൾ നമുക്കിപ്പോൾ 4 ബെഡ്റൂമിലെ ബെഡ്ഷീറ്റും എടുത്തിട്ട് 4ഉം ഇന്ന് തന്നെ അലക്കണമെന്നൊന്നുമില്ലല്ലോ, എടുത്ത് മാറ്റിയിട്ട് പുതിയത് വെക്കുക. ഇനി അതല്ല, അതൊക്കെ നമ്മുടെ സൗകര്യം പോലെ. ഇനിയിപ്പം ഒരു ബെഡ്റൂമിലുള്ള മാത്രമാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ അങ്ങനെ ചെയ്യുക. എന്തായാലും ഞാനിപ്പോൾ എൻ്റെ 2 ബെഡ്റൂമിലുള്ള ബെഡ്ഷീറ്റ് മാത്രമേ ഇന്ന് എടുക്കുന്നുള്ളൂ. എന്നിട്ട് അതൊന്നങ്ങ് മെഷീനിലിട്ടെ, കാരണം ഈ ഒരു വർക്കെല്ലാം കഴിയുമ്പോഴത്തേക്ക് അതൊന്നങ്ങ് ഡ്രൈ ആയി കിട്ടുമല്ലോ. എന്നിട്ട് പിന്നെ നമുക്ക് വിരിക്കുകയല്ലേ വേണ്ടൂ. നമ്മുടെ ബെഡിലെ വിരിയൊക്കെ ചുളിവ്, അതായത് പെട്ടെന്ന് ചുളിവ് വരാത്ത രീതിയിൽ വിരിക്കുന്ന മെത്തേഡും കാര്യങ്ങളൊക്കെ ഏതൊരു വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കാണേണ്ട ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ലാസ്റ്റ് കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ അതൊന്ന് കണ്ടു നോക്കൂ. അപ്പം എന്താ പെട്ടെന്ന് തന്നെ അങ്ങ് വിരിയും കൂടെ വിരിച്ചതിന് ശേഷം നമുക്ക് തുടക്കാൻ വേണ്ടിയിട്ട് പോകണമല്ലോ. ഇതെല്ലാം പെട്ടെന്ന് തന്നെ ഒന്നങ്ങ് ചെയ്തെടുക്കട്ടെ. ഇപ്പം ബെഡ്ഷീറ്റിൻ്റെ കാര്യത്തിൽ ചിലർക്ക് പ്രിൻ്റ് ഇല്ലാത്ത പ്ലെയിനൊക്കെ ആയിരിക്കും ഇഷ്ടം. എനിക്കങ്ങനെയൊന്നുമില്ല കേട്ടോ. കാരണം ഞാനെപ്പോഴും വിചാരിക്കും നല്ല കോട്ടൺ തിന്നായിട്ടുള്ള അധികം കട്ടിയില്ലാത്തതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടാനും നമുക്ക് മെഷീനിലിടാനും എല്ലാം കുറച്ചും കൂടെ സൗകര്യമായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ അധികവും നല്ല കോട്ടൻ്റെത് തിന്നായിട്ടുള്ളത് വാങ്ങും, നമുക്ക് യൂസ് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട്. ചിലർക്ക് കട്ടിയുള്ള വിരിയായിരിക്കുമല്ലോ ഇഷ്ടം. ഇവിടെ ഇപ്പം ഞാനിപ്പം തിന്നായിട്ടുള്ളത് തന്നെയാണ് വിരിക്കുന്നത്. ഇന്നിപ്പോൾ എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഈ റൂമിലൊന്ന് വന്ന് കിടക്കുമ്പോഴുണ്ടാവും ഒരു സുഖം, ഭയങ്കര സുഖമായിരിക്കും. ഇതൊന്നും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതല്ലേ. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഫീൽ ചെയ്തതായിരിക്കും. അതായത് നന്നായിട്ട് വീട് മൊത്തം ക്ലീൻ ആക്കിയിട്ടുള്ള അന്നത്തെ ദിവസം കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷനില്ലേ, അത് പറഞ്ഞ് എന്താണ് വേറെ തന്നെയാണ്. അപ്പം എന്താ നമ്മളിപ്പം ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് തുടക്കാൻ പോകുന്നതിൻ്റെ മുന്നേ ഒരു കാര്യവും കൂടെ ചെയ്യണം. നമ്മുടെ വാഷ് ബേസിൻ സിങ്ക് കഴുകിയിട്ടില്ലല്ലോ, അതും കൂടെ ഒന്നങ്ങ് കഴുകിയെടുക്കട്ടെ. സിങ്ക് കഴുകുമ്പോഴേ ഞാൻ എപ്പോഴും എങ്ങനെ മെയിനായിട്ട് എന്താണ് നമ്മുടെ പ്രത്യേകിച്ച് സൊല്യൂഷനൊന്നും എടുക്കാറില്ല. ഹാൻഡ് വാഷ് അവിടെ തന്നെ ഉണ്ടാവുമല്ലോ, അതൊന്നങ്ങ് ഉറ്റിച്ചതിന് ശേഷം ബ്രഷ് കൊണ്ടങ്ങ് തേച്ച് കഴുകും. അങ്ങനെ വലിയൊരു കറയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം ഈ ഒരു വാഷ് ബേസിൻ ഏരിയ ഒക്കെ നമ്മൾ ഡെയിലി കഴുകുന്നതല്ലേ. അപ്പം അതുകൊണ്ട് ഈ ഒരു സൊല്യൂഷൻ മാത്രം, അതായത് നമ്മുടെ ഹാൻഡ് വാഷ് മാത്രം മതിയാവും. ഇനിയിപ്പം നമുക്ക് നന്നായിട്ട് കറയൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വിനാഗിരിയില്ലേ, വിനാഗിരിയും കുറച്ച് ബേക്കിംഗ് സോഡയില്ലേ, അത് രണ്ടും മിക്സ് ചെയ്തിട്ട് ഹാൻഡ് വാഷിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും നമ്മുടെ വിം ലിക്വിഡോ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ആ ഒരു ലിക്വിഡ് ഉപയോഗിച്ചിട്ട് കഴുകിയാലും നന്നായിരിക്കും. പക്ഷേ ഞാനതൊന്നും ചെയ്യാറില്ല. കാരണം എന്നും ചെയ്യുമ്പോൾ നമുക്ക് ഇതൊന്നും വലിയൊരു കറയൊന്നും ഇല്ലാത്ത ഭാഗമായിരിക്കും. അതെല്ലാം ഒന്നങ്ങ് കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആ ഒരു കണ്ണാടിയൊക്കെ ഇല്ലേ, കണ്ണാടിയുടെ ഭാഗം അതിപ്പോൾ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. കാരണം നമ്മൾ എത്ര തുണി ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ എത്ര നന്നായിട്ട് ക്ലീൻ ചെയ്താലും നമ്മൾ ന്യൂസ് പേപ്പർ കൊണ്ട് ക്ലീൻ ചെയ്യുന്നതിൻ്റെ ഒരു വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ കണ്ണാടി ഞാൻ എപ്പോഴും ഇതുപോലെ ന്യൂസ് പേപ്പർ ഒന്ന് വെള്ളത്തിലൊന്ന് നനച്ചതിന് ശേഷം തുടച്ചെടുക്കാറുള്ളത്. അപ്പം അത് പെട്ടെന്ന് തന്നെ അങ്ങ് നല്ല നീറ്റായിട്ട് കിട്ടിക്കോളും. ഇനിയിപ്പം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു സൊല്യൂഷനില്ലേ, അത് വെച്ചിട്ട് തുണി കൊണ്ട് തുടച്ചിട്ട് ലാസ്റ്റ് ന്യൂസ് പേപ്പർ കൊണ്ട് ഒന്നങ്ങ് വൈപ്പ് ചെയ്തെടുത്താലും മതി. എങ്ങനെയാണെങ്കിലും ന്യൂസ് പേപ്പർ കൊണ്ട് ലാസ്റ്റ് ഒന്ന് നമ്മൾ തുടച്ചെടുക്കുകയാണെങ്കിൽ കണ്ണാടിക്ക് നല്ല വൃത്തിയുണ്ടാവും. ഇങ്ങനെ കലകളൊന്നും ഉണ്ടാവില്ല. നല്ല പ്ലെയിനായിട്ട്, അതായത് ഒരു പാട് പോലും ഇല്ലാണ്ട് നമുക്ക് കണ്ണാടി കിട്ടിക്കോളും. ഇതെല്ലാം എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും. ഇനിയിപ്പോൾ ആ ഒരു സിങ്കിൻ്റെ ചുറ്റുമുള്ള ഭാഗമില്ലേ, അതങ്ങ് ഡ്രൈ ആയിട്ട് ഒന്നങ്ങ് ആക്കിയെടുക്കട്ടെ. അതിനിട്ട് ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ഭാഗവും കൂടെ നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ലാസ്റ്റ് തുടക്കലാണ്. പക്ഷേ അതിൻ്റെ മുന്നേ നമ്മുടെ ഈ ടീപ്പോയില്ലേ, ടീപ്പോയും കൂടെ ഞാനൊന്ന് നനച്ചെടുക്കുന്നുണ്ട്, നനച്ച് തുടച്ചെടുക്കുന്നുണ്ട്. ഇവിടെയും ഞാനൊരു വേറെ സൊല്യൂഷനൊന്നും എടുത്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് വെള്ളം കൂട്ടി തുടക്കുന്നേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഡൈനിങ് ടേബിളൊന്നങ്ങ് തുടക്കണം. അതും കൂടെ തുടച്ചെടുത്തതിന് ശേഷം നമ്മുടെ ജനലൊക്കെ ഒന്നങ്ങ് നനച്ച് തുടക്കുക. കാരണം നമ്മൾ നേരത്തെ പൊടിയൊക്കെ മുട്ടിയതാണ്, പക്ഷേ നമ്മുടെ ഡീപ്പ് ക്ലീനിങ് ആണ്. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം പൊടി മുട്ടുന്ന സമയത്ത് ഇതുപോലെയൊന്നും നനച്ചൊന്നും തുടക്കില്ലല്ലോ. പക്ഷേ രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ ജനൽ ഡീപ്പായിട്ട് തന്നെ നമ്മൾ തുടച്ചെടുക്കണം. ഇതാണ് ഞാൻ പറഞ്ഞത്, ഈ ഒരു അഴിയൊക്കെ ഇങ്ങനെ ആയതുകൊണ്ട് അതൊരു ബുദ്ധിമുട്ടേ അല്ല. നമുക്ക് പെട്ടെന്ന് പെട്ടെന്നങ്ങ് ഓരോ ലൈനായിട്ട് ഒന്നങ്ങ് തുടച്ചെടുത്താൽ മതി. പിന്നെ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയായിരിക്കും, ഒരുപാട് ഡെക്കോർ ഐറ്റംസ് ഒന്നും വെക്കാത്ത ആളാണ് ഞങ്ങൾ. കാരണം നമുക്കത് ആർക്കും വലിയൊരു താല്പര്യമില്ല, പ്രത്യേകിച്ച് എനിക്ക്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും അത് മെയിൻറ്റെയിൻ ചെയ്യുന്നതിനെക്കുറിച്ചാണ് ചിന്തിക്കുക. അപ്പോൾ നമ്മുടെ ഓപ്പൺ ഷെൽഫ് തന്നെ ഞാൻ ആ സമയത്ത് വീട് പണീൻ്റെ സമയത്ത് അത് വേണ്ടാന്ന് തന്നെയായിരുന്നു പറഞ്ഞത്. പക്ഷേ ഇപ്പോഴത്തെ മോഡലായതുകൊണ്ട് ഹസ്ബൻഡും എല്ലാവരും പറഞ്ഞു അതെന്തായാലും വെക്കണമെന്ന്, അങ്ങനെ വെച്ചതാണ്. പക്ഷേ അത് വേണ്ടാന്ന് പറയാൻ കാരണം എന്താ, അവിടെയൊക്കെ പൊടി ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് അവിടെയുള്ള ഡെക്കോർ ഐറ്റംസൊക്കെ ഇല്ലേ, കുഞ്ഞു കുഞ്ഞു കുഞ്ഞ് അതൊക്കെ ഇങ്ങനെ പൊടിയൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് ഇങ്ങനെ തുടച്ചെടുക്കണം. അതുകൊണ്ട് തന്നെ മാക്സിമം എന്താണ് ബാക്കിയുള്ള, അതായത് നമ്മുടെ ഡൈനിങ് ടേബിളാണെങ്കിലും അതുപോലെ ടീപ്പോയി ആണെങ്കിലും അവിടെയൊന്നും ഒരുപാട് ഐറ്റംസ് ഒന്നും ഞാൻ വെക്കാറില്ല. എപ്പോഴും പ്ലെയിനായിട്ട് മാക്സിമം ഏരിയ ഒക്കെ പ്ലെയിനായിട്ട് ഒരു മിനിമലായിട്ട് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ട് ബാക്കി എല്ലാ ഏരിയയും പ്ലെയിനായിട്ട് ഇടാൻ തന്നെയാണ് ഇഷ്ടം. കാരണം എത്രത്തോളം നമ്മൾ സാധനങ്ങൾ കൊണ്ട് നടക്കുന്നോ അത്രയും പൊടികൾ ആ സാധനത്തിൻ്റെ മേലെയൊക്കെ ഉണ്ടാവും. പിന്നെ ഇതെല്ലാം വൃത്തിയാക്കണ്ടേ, പൊടി മുട്ടണ്ടേ, അത് വിചാരിച്ചിട്ടാണ് മാക്സിമം പ്ലെയിനാക്കിയിട്ട് തന്നെ ഇടാൻ നോക്കുന്നത്. പിന്നെ നമ്മൾ ഓൺലൈനിലൊക്കെ കാണുന്ന എല്ലാ സാധനങ്ങളും വാങ്ങാൻ അങ്ങനെ ഒരു പ്രത്യേകിച്ച് കൊതിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു വീട്ടമ്മയാണ് ഞാൻ. കാരണം എപ്പോഴും അതെനിക്ക് ആവശ്യമുണ്ടോ, അത് വേണോ, എന്ത് കാര്യങ്ങളും കാണുമ്പോൾ രണ്ട് തവണ ഞാൻ ചിന്തിക്കും കേട്ടോ. ഇപ്പം എനിക്ക് വേണോ അത്, അങ്ങനെ വേണമെന്ന് രണ്ട് തവണ തോന്നുകയാണെങ്കിൽ മാത്രമാണ് ഞാനത് എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം നിങ്ങളിൽ ആരെങ്കിലും അങ്ങനൊരു ചിന്തയുള്ളവരാണെങ്കിൽ എപ്പോഴും രണ്ട് തവണ ചിന്തിക്കുക, എന്തിനാ വെറുതെ കാശ് കളയുന്നത്. ചിലപ്പോൾ ഉണ്ടാവും ഒരുപാട് ഹാങ്ങിങ് ആയിട്ടുള്ള, അതായത് ചുമരിൽ തൂക്കിയിടാനും അവിടെ തൂക്കിയിടാനും ഇവിടെ തൂക്കിയിടാനും അതൊക്കെ ഇഷ്ടമുള്ളവരുണ്ടാകും, വീട് അങ്ങനെ അലങ്കരിക്കുന്നവരുണ്ടാവും. എന്നാലും നമ്മൾ തലേ ദിവസം അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം ഓർഡർ ചെയ്തതിന് ശേഷം പിന്നെയും കാണുമ്പോൾ നമ്മൾ വീണ്ടും അത് വാങ്ങും. അപ്പോൾ അങ്ങനെയൊക്കെ വാങ്ങുമ്പോൾ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക, നമുക്കത് അത്യാവശ്യമാണോ, നമ്മുടെ വീട് നിറയോ അല്ലെങ്കിൽ ഭംഗി ഉണ്ടാവുമോ. രണ്ട് തവണ ആലോചിക്കുമ്പോൾ ചിലപ്പോൾ വേണ്ടാന്നാണ് നമ്മുടെ മനസ്സ് പറയുന്നെങ്കിൽ പിന്നെ എന്തിനാ വെറുതെ കാശ് കളയുന്നത്. എൻ്റെ ഒരു ചിന്താഗതിയാണ് ഞാൻ പറഞ്ഞത്. ഇതിനോട് എല്ലാവർക്കും യോജിക്കാൻ പറ്റിയെന്ന് വരില്ല, അതെല്ലാം നിങ്ങളുടെ ഇഷ്ടം. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. കാരണം പൈസ നമുക്കാർക്കും വെറുതെ കിട്ടുന്നില്ലല്ലോ. നമ്മളൊരുപാട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഓരോ പൈസയും, അല്ലെങ്കിൽ ഓരോ എന്താണ് ഒരു 5 രൂപയാണെങ്കിൽ പോലും നമ്മൾ ഒരുപാട് അധ്വാനിച്ചിട്ടുണ്ടാക്കുന്നതല്ലേ. അപ്പോൾ എപ്പോഴും നമ്മൾ ഒരുപാട്, ഇപ്പം ഞാൻ തന്നെ എൻ്റെ വീഡിയോസിൽ ഒരുപാട് പ്രൊഡക്ട്സൊക്കെ കാണിക്കുമ്പോൾ നിങ്ങളോട് ഞാൻ ഇന്നും പറയുകയാണ്, കാണുമ്പോൾ ഉടനെ തന്നെ നിങ്ങൾ അത് വാങ്ങണ്ട. കാരണം നിങ്ങൾക്ക് വേണമെന്ന് തോന്നുവാണെങ്കിൽ, അതായത് ചിലപ്പോൾ ഒരു മോപ്പാണെങ്കിൽ ആ മോപ്പ് ഓൾറെഡി ഉണ്ടെങ്കിൽ അത് പൊട്ടുമ്പോൾ വാങ്ങിയാൽ മതിയല്ലോ. അങ്ങനെ വേണ്ടുമ്പോൾ മാത്രം വാങ്ങിയാൽ മതി. കാരണം നമ്മൾ ഒരുപാട് ഓൺലൈൻ പ്രൊഡക്ട്സ് ഇപ്പോൾ വാങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഉണ്ടെങ്കിൽ അത് വാങ്ങണ്ടല്ലോ, നമുക്ക് അത്യാവശ്യമാണെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി. അപ്പോൾ എൻ്റെ പറഞ്ഞു പറഞ്ഞ് ഇതാ ക്ലീനിങ്ങും കൂടെ അതായത് തറ തുടക്കലും കൂടെ കഴിയാറായിട്ടുണ്ട്. ഈ ഒരു വീഡിയോ കൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു എന്താണ് ക്ലീൻ ചെയ്യാനൊരു മോട്ടിവേഷൻ തോന്നുവാണെങ്കിൽ, അല്ലെങ്കിൽ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ മറന്നു പോവല്ലേ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഞാനിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇന്ന് പറഞ്ഞിട്ടുണ്ട്, അതിലൊക്കെ നിങ്ങൾക്ക് യോജിപ്പും വിയോജിപ്പും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും അതും കൂടെ അറിയിക്കുകയും ചെയ്യണേ. കാരണം എല്ലാവർക്കും അറിയിക്കുന്ന ഓരോരുത്തർക്കും ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്, ഒന്നും വിട്ടുപോയിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം എനിക്കത് ഇഷ്ടമാണ്, നിങ്ങൾ പറയുന്ന ഓരോ കാര്യങ്ങളും വായിക്കാനും അതിന് മറുപടി തരാനും ഇഷ്ടമാണ്. പിന്നെ കുറച്ച് പേര് മാത്രമാണ് സ്ഥിരമായിട്ട് എനിക്ക് കമൻറ്റൊക്കെ ഇടാറുള്ളൂ. എനിക്കവരെ അറിയാം, അതായത് ആ ഒരു ID കാണുമ്പോൾ അറിയാം. പക്ഷേ മെയിൽ ID നമ്മളിതിൽ ഇങ്ങനെ പറയാൻ പാടില്ലെന്നാണ്, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. എല്ലാവരെയും ഞാൻ ഹൃദയപൂർവ്വം ചേർത്ത് വെക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഞാനിവിടെ നിർത്തട്ടെ.
അപ്പം എന്താ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പം എല്ലാ ഭാഗവും നല്ല നീറ്റായിട്ട് ക്ലീനായിട്ട് കിടക്കുകയാണ്. നല്ലൊരു മനസ്സുഖമുണ്ട്. അപ്പോൾ വീട് വൃത്തിയാക്കാൻ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളും പോയി വേഗം പോയിട്ട് ചെയ്ത് തുടങ്ങിക്കോ. ഓണമൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ ഓണം വെക്കേഷന് മുന്നേ ഒക്കെ ഒരു ഡീപ്പ് ക്ലീനിങ് ഒക്കെ ചെയ്തോ. കാരണം വെക്കേഷൻ കുട്ടികൾ വീട്ടിലുണ്ടാകുമ്പോൾ നമുക്ക് അവരുടെ കൂടെ കൂടുതൽ സ്പെൻഡ് ചെയ്യാമല്ലോ. അതിൻ്റെ മുന്നേ ഇങ്ങനെയുള്ള പണികളൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ, അതായത് നമ്മുടെ കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം നിൽക്കാൻ പറ്റുമല്ലോ. അപ്പോൾ thank you.